നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ തന്നെ എഫ് സി ബാഴ്സലോണ ബ്രസീലിയൻ യുവ പ്രതിഭയായ Vitor Roque ഇനെ സ്വന്തമാക്കിയിരുന്നു. അത്ലറ്റിക്കോ പാരനൈൻസിൽ നിന്നായിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ അവിടെ തന്നെ അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Xavi പറഞ്ഞതുകൊണ്ട് Vitor Roque ബാഴ്സലോണയിൽ എത്തുകയായിരുന്നു. പക്ഷേ ബാഴ്സയുടെ പരിശീലകനായ Xavi Vitor റോക്കിന് വേണ്ടത്ര അവസരങ്ങൾ നൽകിയിരുന്നില്ല. കേവലം രണ്ട് മത്സരങ്ങളിൽ മാത്രമായിരുന്നു Roque സ്റ്റാർട്ട് ചെയ്തിരുന്നത്. രണ്ട് ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ Xavi അവസരങ്ങൾ നൽകാത്തത് കൊണ്ട് തന്നെ വിറ്റോർ റോക്കും അദ്ദേഹത്തിൻ്റെ ക്യാമ്പും ഇപ്പോൾ എഫ് സി ബാഴ്സലോണയിൽ അസംതൃപ്തരാണ്. അദ്ദേഹത്തിൻ്റെ ഏജന്റായ ക്യൂരി തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. അതായത് അവരിപ്പോൾ ബാഴ്സലോണ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടാൻ ഒരുക്കമല്ല, പെർമനൻ്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടാനാണ് അവർ താല്പര്യപ്പെടുന്നത്. റോക്കിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടൻ തന്നെ നടത്തുമെന്നും ക്യൂരി ഇപ്പോൾ പറഞ്ഞിരുന്നു. ഏതായാലും Xavi ക്ക് Xavi യുടെ പ്ലാനുകളിൽ ഇപ്പോൾ റോക്കിന് സ്ഥാനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരുന്ന സീസണിൽ അദ്ദേഹത്തെ സ്റ്റാർട്ടറായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താനോ അതല്ലെങ്കിൽ പകരക്കാരനായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താനോ പോലും ഇപ്പോൾ Xavi ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ ഒരുപക്ഷെ Vitor Roque ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇതിനിടെ എഫ് സി ബാഴ്സലോണക്ക് മറ്റൊരു താല്പര്യമുണ്ട്. അതായത് നിലവിൽ Getafe യിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ താരമാണ് മേസൺ Greenwood. നമുക്കറിയാം, അദ്ദേഹം നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ്. അദ്ദേഹം യുണൈറ്റഡ് വിടാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ La Liga യിൽ എട്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളും ഇപ്പോൾ Greenwood Getafe ക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള താല്പര്യം നേരത്തെ തന്നെ എഫ് സി ബാഴ്സലോണ പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും കൊണ്ടുവരാൻ ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. പകരം വിറ്റോർ റോക്കിനെയാണ് അവർ ഓഫർ ചെയ്യുക. റോക്കിന് പകരമായിക്കൊണ്ട് ഗ്രീൻവുഡിനെ സ്വന്തമാക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. പക്ഷേ Manchester United അത്ര ഒരു ഇൻട്രസ്റ്റ് ഇക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല. അറുപത് മില്യൺ യൂറോയാണ് ഗ്രീൻവുഡിൻ്റെ മൂല്യമായിക്കൊണ്ട് ഇപ്പോൾ Manchester United ആവശ്യപ്പെടുന്നത്. അതേസമയം റോക്കിൻ്റെ മൂല്യം വരുന്നത് നാൽപ്പത് മില്യൺ യൂറോയോളമാണ്. അപ്പോൾ തന്നെ ഒരു ഇരുപത് മില്യൺ യൂറോയുടെ ഒരു ഗ്യാപ്പ് അവിടെയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Manchester United ഇപ്പോൾ ഗ്രീൻവുഡിനെ പെർമനൻ്റ് ആയിട്ട് വിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സോഫ്റ്റ് ഡീലിന് വേണ്ടി അവർക്ക് ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ മാറി മറിയുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.